നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Telecom Regulatory Authority of India consultant young professional തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നിലവിൽ ഒരു ഒഴിവ് മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അപേക്ഷകരുടെ പരമാവധി പ്രായപരിധി 32 വയസ്സാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികളെ ബംഗളൂരു, ഭോപ്പാൽ, ജയ്പൂർ, ഹൈദരാബാദ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലെ റീജിയണൽ ഓഫീസുകളിലായിരിക്കും നിയമിക്കുക. ഒരു വർഷത്തേക്കാണ് നിയമനമുള്ളത്. അതോറിറ്റിയുടെ ആവശ്യങ്ങളും ഉദ്യോഗാർത്ഥികളുടെ പ്രകടനവും അനുസരിച്ച് നിയമന കാലാവധി ഇനിയും നീട്ടാവുന്നതാണ്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസ ശമ്പളമായി 65,000 രൂപയും ട്രാൻസ്പോർട്ട് അലവൻസുകളായി പ്രതിമാസം 7,200 രൂപയും നൽകും. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ 6 ആണ്. ഉദ്യോഗാർത്ഥികൾക്ക് ടെക്നോളജി, ബാച്ചിലേഴ്സ് ഓഫ് എഞ്ചിനീയറിംഗിൽ ബിരുദം അല്ലെങ്കിൽ electronics, communications, telecommunications, computer science, information technology, data science എന്നിവയിലേതിലെങ്കിലും തത്തുല്യമായ യോഗ്യതയോ ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞ സ്ട്രീമുകളിൽ എംഇ, എം ടെക് ഉണ്ടായിരിക്കുന്നത് അഭികാമ്യവുമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഉചിതമായ മേഖലയിൽ 3 വർഷം വരെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ട്രായിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ പ്രസക്തമായ എല്ലാ അനുബന്ധ രേഖകളും സഹിതമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിശ്ചിത തീയതിക്ക് ശേഷം ലഭിക്കുന്നതോ അപൂർണമോ ആയ അപേക്ഷകൾ അതോറിറ്റി പരിഗണിക്കുന്നതല്ല. ജനനത്തീയതി കാണിക്കുന്ന രേഖ, ആധാർ കാർഡ്, എസ്എസ്എൽസി ബുക്ക്, വിദ്യാഭ്യാസ യോഗ്യത കാണിക്കുന്ന രേഖ, എസ്എസ്എൽസി മുതൽ അവസാന വർഷ ഡിഗ്രി വരെയുള്ള മാർക്ക് സർട്ടിഫിക്കറ്റ്, ഡിഗ്രിയിൽ ഏകീകൃത മാർക്ക് അടങ്ങിയ ഷീറ്റ് നിർബന്ധമാണ്. പ്രവൃത്തി പരിചയം കാണിക്കുന്ന രേഖകൾ എന്നിവയാണ് അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യേണ്ടത്. കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.